ഇന്ത്യൻ വംശജൻ FBI തലവത്ത്. ഡൊണാൾഡ് ട്രംപ് ഇദ്ദേഹത്തെ FBI തലവനായി നാമനിർദ്ദേശം ചെയ്തിരുന്നു. ട്രംപിന്റെ വിശ്വസ്തരിൽ ഒരാളായ 44-കാരനായ കാഷ് പട്ടേൽ ആണ് FBI തലപ്പത്തെത്തിയിരിക്കുന്നത്. ആദ്യ ട്രംപ് സർക്കാരിൽ നാഷണൽ ഇന്റലിജൻസ്, പ്രതിരോധ വകുപ്പ് എന്നിവയുടെ ഉപദേഷ്ടാവായിരുന്നു ഇദ്ദേഹം. 1980-ൽ ന്യൂയോർക്കിലാണ് കാഷിന്റെ ജനനം. റീച്ച്മണ്ട് സർവകലാശാലയിൽ നിന്ന് ക്രിമിനൽ ജസ്റ്റിസ്, റോസ് സർവകലാശാലയിൽ നിന്ന് നിയമബിരുദം എന്നിവ നേടിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് അന്താരാഷ്ട്ര നിയമത്തിലും ബിരുദം കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉറച്ച സഖ്യകക്ഷിയായ പട്ടേലിനെ 51 വോട്ടുകൾക്കാണ് US senate സ്ഥിരീകരിച്ചത്. റിപ്പബ്ലിക് സെനറ്റർമാരായ ലീസ മുർക്കോവിസ്, സൂസൻ കോളിൻസ് കാഷ് പട്ടേലിനെ നാമനിർദ്ദേശം എതിർത്തിരുന്നു. FBIയിൽ രാഷ്ട്രീയവൽക്കരണം ഉണ്ടാകില്ലെന്നും പ്രതികാര നടപടികൾ ഉണ്ടാകില്ലെന്നും പട്ടേൽ പറഞ്ഞു. FBIയുടെ സുപ്രധാന ചുമതല തന്നെ ഏൽപ്പിച്ചതിന് പ്രസിഡന്റ് ട്രംപിനോട് അകമഴിഞ്ഞ നന്ദിയുണ്ടെന്നും കാഷ് പട്ടേൽ പറഞ്ഞു. സത്യസന്ധതയോടെയും ഉത്തരവാദിത്തത്തോടെയും FBIക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും പട്ടേൽ എക്സിൽ കുറിച്ചു. പൊതുജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Zag News.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.